കുട്ടികൾക്കായി തയ്യാറാക്കിയ നീന്തൽക്കുളത്തിൽ സാമൂഹ്യവിരുദ്ധ ശല്യം. മദ്യക്കുപ്പി പൊട്ടിച്ചിടുന്നതും ആഹാരാവശിഷ്ടങ്ങളും കുളത്തിൽ വലിച്ചെറിയുന്നതും പതിവായി. പത്തനാപുരം കുണ്ടയത്ത് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള നീന്തൽക്കുളത്തിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ്. സ്ഥലം എം എൽ എയും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് പരിശീലകരായ സുബി ചേകം ആദർശും ചേർന്ന് പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്കായി നീന്തൽ പരിശീലനം നടത്തിവരുന്നത്. ഈ വേനലവധിക്കാലത്ത് മാത്രം ആയിരത്തി അഞ്ഞൂറിലധികം കുട്ടികളെ പരിശീലനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പരിശീലകർ ഇല്ലാത്ത സമയങ്ങളിൽ പൂട്ടുകൾ തകർത്തും മതിൽ ചാടിക്കടന്നും എത്തുന്ന യുവാക്കൾ കുട്ടികൾക്കായി വാങ്ങിയ പരിശീലന ഉപകരണങ്ങൾ ഒന്നുപോലുമില്ലാതെ നശിപ്പിക്കുകയും അപഹരിച്ചുകൊണ്ടു പോവുകയും ചെയ്തിട്ടുണ്ട്.
ആ ഇതിവിടെ ഈ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വളരെ മോശമായിട്ട് നടക്കുന്നുണ്ട്. കാരണം ഇതിപ്പം കുട്ടികൾക്ക് വേണ്ടി പഠിക്കാൻ വേണ്ടി, കാരണം നമ്മുടെ ഇവിടെ എങ്ങും ഈ സൗകര്യങ്ങളില്ല. ഇത്രയും സൗകര്യം ചെയ്ത് കൊടുക്കുമ്പോൾ ഈ കാണിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഈ അവധിക്കാലത്ത് മാത്രം പന്ത്രണ്ടിലധികം പൂട്ടുകൾ തകർത്തു, ഇരുമ്പ് വല തകർത്തു. മോട്ടോറുകളും പൈപ്പുകളും വൈദ്യുതി ലൈറ്റുകളും കുളത്തിലെ വെള്ളവും നശിപ്പിക്കുന്നതിനൊപ്പം പരിസരത്ത് മലമൂത്ര വിസർജനവും നടത്തുന്നു. ഇതിന് സമീപത്തായിട്ടാണ് കുണ്ടയം അങ്കനവാടി. സാമൂഹ്യ വിരുദ്ധർ പൈപ്പുകൾ തുറന്നുവിട്ട് വെള്ളം പാഴാക്കുന്നതിനാൽ മിക്ക ദിവസവും അങ്കണവാടി കുഞ്ഞുങ്ങൾക്കും നീന്തൽക്കുളത്തിലും വെള്ളം കിട്ടാതെ വരുന്നുണ്ട്. നീന്തലറിയാത്തവർ പരിശീലകർ ഇല്ലാത്ത സമയങ്ങളിൽ കുളത്തിൽ ഇറങ്ങി അപകടം വരാനും സാധ്യത ഏറെയാണ്.
വിഷയം എന്ന് പറഞ്ഞാൽ ഇവിടെ കുഞ്ഞുങ്ങൾക്കുള്ള നീന്തൽ പരിശീലന കേന്ദ്രമാണ്. കുഞ്ഞുങ്ങളെന്ന് പറയുക പതിനഞ്ച് വയസ്സിന് താഴെയുള്ളവരെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമിൽ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവിടെ പരിശീലിച്ചിട്ടുണ്ട്. അത് നമ്മുടെ Pathanapuram M L A K B Ganesh Kumar സാറും അതുപോലെ തന്നെ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസിയുടെയൊക്കെ അവരുടെയൊക്കെ ഒരു ഇതുകൊണ്ടാണ് ഇവിടെ ഈ നീന്തൽക്കുളം പ്രവർത്തിക്കുന്നത്. പക്ഷേ എനിക്കേറെ വിഷമമെന്ന് പറഞ്ഞാൽ ഒരുപാട് കുട്ടികൾ പഠിച്ചിട്ടുണ്ട്, മാതാപിതാ മാതാപിതാക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. പക്ഷേ ഏറെ വിഷമമെന്ന് പറഞ്ഞാൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധന്മാർ വന്നിട്ട് ഈ കുളം മാത്രമല്ല, ഈ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സാധന സാമഗ്രികൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അത് നശിപ്പിക്കുക മാത്രമല്ല, ഞാൻ ഈ ഈ ഈ ഒരു മാസത്തിനിടെ ഏഴ് പൂട്ടാണ് മേടിച്ചത്. ഈ പൂട്ട് തകർക്കുക, ഗ്രില്ല് തകർക്കുക, ലൈറ്റുകൾ അടിച്ചു പൊട്ടിക്കുക, മോട്ടോർ തകരാറാക്കുക, പൈപ്പുകൾ തകരാറാക്കുക, പൈപ്പ് വെള്ളം തുറന്നു വിട്ടിട്ട് പോവുക, ഇതിനകത്ത് മൂത്രം ഒഴിച്ച് വെക്കുക, മലമൂത്ര വിസർജനം ചെയ്യുക, മദ്യപാനം, അതുപോലെ തന്നെ എന്തൊക്കെയാണെന്നറിയാം ഇപ്പോഴത്തെ മയക്കുമരുന്ന് എന്ത് നമ്മളെന്തെങ്കിലും വന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് യാതൊരു വിലയില്ല.
പോലീസ് പരാതി കൊടുത്തായിരുന്നു.
പോലീസ് പരാതിപ്പെട്ടു, പരാതിപ്പെട്ട് കഴിഞ്ഞ വർഷം പരാതിപ്പെട്ടു ഇതേ അവസ്ഥ കാരണം.
ആ.
പക്ഷേ പോലീസ് ഇതുവരെ ഈ കുഞ്ഞുങ്ങൾക്ക് ഓർത്തെങ്കിലും അവരൊന്നും വന്ന് നോക്കാൻ, പക്ഷെ അവർ വന്നിട്ടില്ല. ഗണേഷ് സാറ് വിളിച്ച് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇവിടെ പോലീസും വന്നിട്ടില്ല. ഇവിടെ പിന്നെ ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ രാത്രിയും പകലുമായിട്ട് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ വലിയവരാണ്, കൊച്ചുപിള്ളേരല്ല, വലിയവർ വന്നിട്ട് ഈ മതിൽ ചാടി കിടക്കുന്നു, ഈ ഗ്രില്ല് തകർക്കുന്നു, പൂട്ട് തകർക്കുന്നു. അതിലെല്ലാം എനിക്ക് വിഷമമെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വാങ്ങി വെക്കുന്ന ഈ നീന്തൽ പരിശീലനത്തായിട്ട് വാങ്ങി വെച്ചേക്കുന്ന സാധനങ്ങൾ പ്രൊട്ടക്ഷന് വേണ്ടി ഉള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതെല്ലാം നശിപ്പിച്ച് കളയും.
ഇവിടെ ഹരിതകർമ്മസേനയുടെ പ്ലാസ്റ്റിക് ശേഖരിക്കാനായി മിനി എം സി എഫ് സ്ഥാപിച്ചിരിക്കുന്നത് സ്പോർട്സ് ക്ലബിന്റെ മുറ്റത്താണ്. മഴക്കാലജന്യ രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ വീടുകളിലെ മത്സ്യമാംസാദികളുടെയും ആഹാര സാധനങ്ങളുടെയും മറ്റും അവശിഷ്ടങ്ങൾ എം സി എഫിന് പുറത്തു നിക്ഷേപിക്കുന്നതും ബുദ്ധിമുട്ടാകുന്നുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി, വിദ്യാഭ്യാസ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ അനിൽകുമാർ, പരിശീലകൻ സുബി ചേകം എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസിൽ പരാതി നൽകിയെങ്കിലും യാതൊരു അന്വേഷണവും നടത്തിയില്ലെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ വർഷവും സമാന സ്ഥിതിക്ക് പോലീസിൽ പരാതി നൽകിയിരുന്നു. സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകണമെന്നാണ് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. News bureau, Pathanapuram.